ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന കേക്കിൽ എന്റെ അശ്രദ്ധ കൊണ്ട് വന്നൊരു വലിയൊരു തെറ്റുണ്ട്. എന്താണെന്നുള്ളത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഈ ഒരു കേക്ക് നമ്മൾ ടു ടയർ ആയിട്ടായിരുന്നു ചെയ്തിരുന്നത്. ഫുള്ളി കസ്റ്റമൈസേഷൻ വരുന്നൊരു കേക്കായിരുന്നു. കളർ കോമ്പിനേഷനും കേക്കിൽ എന്തൊക്കെ പ്ലേസ് ചെയ്യണം എന്നുള്ളതെല്ലാം കസ്റ്റമറിന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിയാമായിരുന്നു. ആൾ നമ്മുടെ അടുത്ത് അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരു ടു മന്ത് മുൻപ് തന്നെ എൻക്വയറി നടത്തി ഓർഡർ കൺഫേം ചെയ്ത് പേയ്മെൻറ്റും കൺഫേം ചെയ്തൊരു കേക്കായിരുന്നു ഇത്. ഇതിപ്പോൾ നമ്മളൊരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്. ടോപ്പിലത്തെ ലെയർ ഗ്രീനിൽ കവർ ചെയ്ത് വൈറ്റ് ഡ്രിപ്പിംഗ് കൊടുക്കുന്നുണ്ട്. താഴത്തേത് വൈറ്റിൽ കവർ ചെയ്ത് ഗ്രീൻ ഡ്രിപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഫസ്റ്റ് ബർത്ത്ഡേ കേക്കായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ വൺ എന്നുള്ള ടോപ്പർ ഫോണ്ടനിൽ ചെയ്ത് ഒരു പാണ്ടയും ഫോണ്ടനിൽ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ കസ്റ്റമൈസ് ചെയ്തൊരു ടോപ്പറും വെച്ച് കുറച്ച് ഷുഗർ ബോൾസും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കേക്കിൻ്റെ ലുക്ക് ഫൈനൽ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയിൽ ചെയ്ത കേക്കിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാതെ നിങ്ങൾ ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്നായിരിക്കും. ആ മിസ്റ്റേക്ക് എന്താണെന്ന് കണ്ടുപിടിച്ച് കമൻറ്റ് ബോക്സിൽ അതിനൊരു കമൻറ്റ് രേഖപ്പെടുത്തി ആശ്വാസം കാണുന്നവരായിരിക്കും കാറ്റഗറി നമ്പർ വൺ. കഴിഞ്ഞിട്ടില്ല, നമുക്കിനി ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് കാറ്റഗറി നമ്പർ ടു. നമ്മുടെ ഫാമിലി മെമ്പേഴ്സും നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവരുമായിരിക്കും നമ്മുടെ വീഡിയോസ് ലാസ്റ്റ് വരെ കണ്ട് അവരുടെ സ്നേഹം കമൻസിലൂടെ നമ്മളെ അറിയിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പം ആദ്യ കാറ്റഗറിയിൽപ്പെട്ടവർക്ക് വെറും നിരാശ മാത്രമായിരിക്കും ബാക്കി. ഈ ഒരു കേക്കിലെ എനിക്ക് ഒരു മിസ്റ്റേക്കും പറ്റിയില്ല, ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ ആരെങ്കിലും യോജിക്കുന്നുണ്ടോ എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്നത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.